Alhamdulillah വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇഖാലുൽ ഹിമം ഫീ ശർഹിൽ ഹികം. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. എനിക്കുള്ള ഭാഗ്യം ഈ വിഷയത്തിലും എല്ലാ വിഷയത്തിലുമുള്ള എൻ്റെ തൗഫീഖ്, തൗഫീഖിൻ്റെ മാന തൗജീഹുൽ അസ്ബാബി നഹ്വൽ മത്ലൂബ് എന്നാണല്ലോ. ലക്ഷ്യത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് ലക്ഷ്യം പ്രാപ്തിക്ക് വേണ്ടിയുള്ള കാരണങ്ങളെ മുന്നിടിക്കുക. അപ്പോൾ ഓരോരോ കാരണങ്ങൾ, ഏത് വിഷയത്തിലുള്ള കാരണങ്ങൾ, അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ്, അവൻ്റെ മേലിലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അവനിലേക്കാണ് ഞാൻ മടങ്ങുന്നത്. ഈ ഗ്രന്ഥത്തിന് ഞാൻ പേര് വെച്ചു സമ്മയിത്തുഹു, ഈ ഗ്രന്ഥത്തിന് ഞാൻ പേര് വെച്ചു, ഷർഹനിക്ക് ഞാൻ പേര് വെച്ചു ഇഖാലുൽ ഹിമം ഫി ഷർഹിൽ ഹികം, മനുഷ്യൻ്റെ മനക്കരുത്തുകളെ ഉണർത്തുന്നത് എന്നാണ്. ഹിമ്മത്തിൻ്റെ ജമ്മാണ് ഹിമമ. മഹാനായ ഇബ്നു അജീബ തങ്ങൾ തന്നെ ഹിമ്മത്തിൻ്റെ മാന വിശദീകരിക്കുന്നുണ്ട്. ഇഖാലുൽ ഹിമമിൽ തന്നെ കാണാം, വൽ ഹിമ്മത്തു ഖുവ്വത്തു ഇൻബിആസിൽ ഖൽബി ഫീ ത്വലബി ശൈഇ വൽ ഇഹ്തിമാമി ബിഹി. ഒരു വസ്തുവിനെ അന്വേഷിക്കുന്നതിലുള്ള മനസ്സിൻ്റെ ആ ശക്തി, മനസ്സ് ഇളകി പുറപ്പെടലാണ്. മനസ്സ് ഒരു വസ്തുവിനെ ലക്ഷ്യം വെക്കലാണ്, അതിനെ പ്രത്യേകമായി പരിഗണിക്കലാണ്. അത് ഫൈൻഖാന ദാലിക്കൽ അംറു റഫീഅൻ, ഉന്നതമാണെങ്കിൽ കമഅരിഫത്തില്ലാഹി വ ത്വലബി റിളാഹു, അള്ളാഹുവിനെ അറിയുക, അവൻ്റെ തൃപ്തി തേടുക, അങ്ങനെയൊക്കെയാണെങ്കിൽ അതിനേക്ക് സുമ്മിയത്ത് ഹിമ്മത്തൻ ആലിയത്തൻ, ഉന്നതമായ മനക്കരുത്ത് എന്ന് പറയും. വൈൻഖാന അംറൻ ഖസീസൻ കത്വലബിദ്ദുന്യ വഹുലൂലിഹ, ഭൗതിക വിഷയങ്ങളെ തേടാൻ വേണ്ടിയിട്ടാണ് മനസ്സിൻ്റെ കരുത്തുള്ളതെങ്കിൽ സുമ്മിയത്ത് ഹിമ്മത്തൻ ദനീയത്തൻ എന്ന് പറയും. അപ്പം ഹിമ്മത്ത് രണ്ടുണ്ട്, ദനീയത്തുണ്ട്, റഫിയത്തുണ്ട്. ഇവിടെ റഫിയത്തായ ഹിമ്മത്താണ് ഉദ്ദേശം എന്നത് വ്യക്തമാണല്ലോ.
അപ്പം ഈഖാലുൽ ഹിമമി, മനുഷ്യൻ്റെ ലക്ഷ്യങ്ങളെ അല്ലെങ്കിൽ മനക്കരുത്തുകളെ പുറപ്പെടുവിക്കുക, ഉണർത്തുക, ഫി ഷർഹിൽ ഹിക്കം, ഹിക്കമിനെ വിശദീകരിക്കുന്നതിൽ. ജഅലഹുല്ലാഹു ഖാലിസൻ ലിവജ്ഹിഹിൽ അളീം ബിജാഹി നബിയിനൽ മുസ്തഫൽ കരീം അലൈഹി അഫ്ളലു സ്വലാത്തി വഅസ്ക തസ്ലീം. അല്ലാഹു തആല ഈ ഷർഹിനെ അവൻ്റെ തൃപ്തി, ശ്രേഷ്ഠമായ ഉന്നതമായ അവൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമുള്ളതാക്കട്ടെ. പുണ്യ റസൂലിൻ്റെ ജാഹ് കൊണ്ട്, അള്ളാഹുവിൻ്റെ അടുത്തുള്ള സ്ഥാനം കൊണ്ട്. പിന്നീട് മഹാനവറുകൾ പറയുന്നു, വല നുഖദ്ദിമു ബൈന യഥയിൽ കിതാബി, ഈ ഷർഹിന് തുടക്കം നമ്മൾ കുറിക്കുന്നു മുഖദ്ദിമത്തേനി, രണ്ട് ആമുഖങ്ങളാണ്. ഒന്ന് ഫി ഹദ്ദി തസവ്വുഫി, തസവ്വുഫിൻ്റെ തൈരീഫ്, വ മൗലൂഇഹി അതിൻ്റെ വിഷയം, വ വാളിഇഹി അതിൻ്റെ ഉപജ്ഞാതാവ് അതല്ലെങ്കിൽ ജനയിതാവ് ആരാണ് ആ ഇൽമിന് തുടക്കം കുറിച്ചാൾ എന്നത്. പിന്നീട് വ ഇസ്മിഹി, ആ ഇൽമിൻ്റെ തസവ്വുഫിൻ്റെ അതിൻ്റെ പേര്, വസ്തിംദാദിഹി അതിനെന്തിൽ നിന്നാണോ എടുത്തത് അത്, വഹുക്കുമുഷ് വഹുക്കുമി ശാരിഇ ഫീഹി, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിധി അതിനെക്കുറിച്ച് പരാമർശിക്കുക. അതിൻ്റെ വിഷയങ്ങൾ, അവ തസവ്വുരി മസായിലിഹി, ഈ ഇൽമു തസവ്വുഫിൻ്റെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. വ ഫളീലത്തിഹി അതിൻ്റെ ശ്രേഷ്ഠത, വ നിസ്ബത്തിഹി ഈ ഇൽമു തസവ്വുഫിനിക്ക് മറ്റ് വിജ്ഞാനങ്ങളുമായുള്ള ബന്ധം, വ സമറത്തിഹി ഇൽമുൽ തസവ്വുഫിൻ്റെ അനന്തരഫലം, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഒന്നാമത്തെ ആമുഖത്തിലുള്ളത്. വൽ മുഖദ്ദിമത്തു സാനിയത്തു, രണ്ടാമത്തെ ആമുഖം ഫി തർജമത്തി ഷെയ്ഖി, മഹാനായ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും മഹാനവറുകളുടെ വദിക്രി മഹാസിനിഹി, മഹാനവറുകളുടെ പോരിഷ പറയുന്നതിലുമാണ്. അപ്പോൾ ഈ കിതാബ് ചുരുക്കി പറഞ്ഞാൽ ഈ കിതാബിൻ്റെ ഇഖാദുൽ ഹിമമിൻ്റെ ആമുഖമായിട്ട് രണ്ട് ആമുഖങ്ങളാണുള്ളത്. ഒന്ന് മബാദി അഷറ വിശദീകരിക്കുന്നതിലാണ്. ഏതൊരു ഇൽമിനിക്കും മബാദി അഷറ ഉണ്ടാവുമല്ലോ, അത് വിശദീകരിക്കുക. രണ്ടാമത്തത് ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിനെ പരിചയപ്പെടുത്തുക, മഹാനവറുകളുടെ പോരിഷകൾ പറയുക, അതിലാണ്.
അപ്പോൾ അമ്മ ഹദ്ദുഹു, ഫസ്റ്റ് തന്നെ ആദ്യത്തെ ആമുഖം തസവ്വുഫിൻ്റെ തൈരീഫ്, നിർവചനം, ഡെഫിനിഷൻ, അതിൻ്റെ വിഷയം, അങ്ങനെ തുടങ്ങി പോകുന്നുണ്ടല്ലോ മബാദിയാസർ. അമ്മ ഹദ്ദുഹു, അപ്പൊ ഇൽമു തസവ്വുഫിൻ്റെ നിർവചനം, ഡെഫിനിഷൻ. ഫഖാല അൽ ജുനൈദു, സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, ഹുവ അൻ യുമീതകൽ ഹഖ്ഖു അൻക വയുഹയ്യക ബിഹി എന്നാണ്. തസവ്വുഫിന് ഒരുപാട് നിർവചനങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ കോണുകളിൽ നിന്ന്, വ്യത്യസ്തമായ സ്റ്റേജുകളിൽ നിന്ന് വീക്ഷിച്ചവരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു തസവ്വുഫിൻ്റെ നിർവചനം കേട്ടിട്ട് അത് തന്നെയാണ് തസവ്വുഫ് എന്നല്ല, അത് തസവ്വുഫിൻ്റെ ഒരു നിർവചനത്തിൻ്റെ അത് ഓരോരോ ഗുണങ്ങൾ, അതല്ലെങ്കിൽ ഓരോരോ ലക്ഷണങ്ങൾ നോക്കിയിട്ടും, അതല്ലെങ്കിൽ ഓരോരുത്തരും എത്തിയ സ്റ്റേജിൽ നിന്നുകൊണ്ടുമുള്ള ആ സമയത്ത്, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് അവർ പാരായണം ചെയ്തിട്ടില്ല എന്നല്ല, ആ നിർവചനം പറയുന്ന സമയത്ത് അവരെത്തിയ സ്റ്റേജിൽ നിന്നുകൊണ്ടുള്ള നിർവചനങ്ങളാണ്. സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുന്നത് ഹുവ അൻ യുമീതകൽ ഹഖ്ഖു അൻക, നിന്നെ തന്നെ അല്ലാഹു തആല ഇല്ലാതാക്കലാണ്. നീ ഇല്ലാതെയാവുക, അത് അല്ലാഹു തആല നിന്നെ തൊട്ട് നിന്നെ മരിപ്പിക്കലാണ്. പിന്നീട് വയുഹയ്യക ബിഹി, അള്ളാഹുവിനൂടെ നിന്നെ ഹയാത്താക്കലാണ്. അപ്പം നീ ഇല്ലാതെയാവുക, പിന്നീട് ഉണ്ടാകുന്നതാരായിരിക്കും? അള്ളാഹുവായിരിക്കും. അപ്പം നിൻ്റെതായിട്ടൊരു ഇഖ്തിയാർ, കസ്ബ് എന്ന് പറയുന്ന ഒന്നില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലുള്ള പൊസിഷനിലുള്ള തസവ്വുഫിൻ്റെ അഹ്ലുകാരുണ്ട്. ഹദീസിലും അതിൻ്റെ വിശദീകരണം കാണാലോ. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹ്, നിന്റെ ഇബാദത്ത് അള്ളാഹുവിൻ്റെ ദർശനമാകലാണ്. അങ്ങനെ ഫൈലം തെക്കുൻ, നീ ഇല്ലാതെയായാൽ, തറാഹു, നിനക്ക് അള്ളാഹുവിനെ കാണാം. അപ്പം നീ ഇല്ലാതെയാവുന്ന ഒരവസ്ഥ, അപ്പോൾ നിനക്ക് ആരെ കാണാം? അള്ളാഹുവിനെ കാണാം. അപ്പോൾ ഒരു ചോദ്യം വരും, എങ്ങനെയാണ് അള്ളാഹുവിനെ കാണല്? അതിന് ഫൈന്നഹു യറാക്ക, നീ ഇല്ലല്ലോ അവിടെ, അവൻ നിന്നെയാണ് കാണുന്നത്. നീ ഇല്ലാത്തത് കൊണ്ട് ഫൈന്നഹു യറാക്ക, അവൻ നിന്നെ കാണുന്നു. എങ്കിലും ഭാഷയുടെ ചെറിയ പരിമിതികൾ ആ വിശദീകരണങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷയുടെ അപര്യാപ്തത എവിടെയും നമുക്ക് കാണാവുന്നതാണ്. അവിടൊക്കെ ആ ഭാഷയുടെ പോരായ്മകൾ ഉണ്ടാകും എന്നർത്ഥം. ഭാഷക്കപ്പുറത്തു നിന്ന് മനസ്സിലാക്കുക. അപ്പം ചുരുക്കി പറഞ്ഞാൽ താനില്ലാത്ത ഒരവസ്ഥ ഹക്കിനെ കൊണ്ട്, നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ തന്നിലൂടെ എന്തൊക്കെയാണോ ഹക്ക് തീരുമാനിച്ചത് അതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കും താനില്ലാത്തത് കൊണ്ട്. വഖാല ഐലൻ സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, അൻ തകൂന മഅല്ലാഹി ബിലാ അലാഖ. തസവ്വുഫിൻ്റെ നിർവചനം അതൊരു ഇൽമ് എന്ന നിലക്കല്ല, ആ ഈ നിർവചനമൊക്കെ ഒരു ഇൽമ് എന്ന നിലക്കല്ല, മറിച്ച് ആ തസവ്വുഫ് നിന്റെ വിശേഷണമായി മാറുക എന്ന നിലക്കുള്ള നിർവചനമാണ്. ആ ഒരു ഇൽമ് തസവ്വുഫ് എന്ന് പറയുന്ന ഒരവസ്ഥ നിന്നിലുണ്ടാവുക എന്ന നിലക്കാണ് സയ്യിദു ത്വായിഫയുടെ നിർവചനം എന്ന് നമുക്ക് മനസ്സിലാകും. അൻ തകൂന മഅല്ലാഹി ബിലാ അലാഖ, അള്ളാഹുവിനോട് കൂടെ ഒരു ബന്ധവുമില്ലാതെ അള്ളാഹുവിനോട് കൂടെയാവുക. നീ ഇല്ലാത്തത് കൊണ്ട് നിനക്കൊരു ബന്ധവുമില്ല. അത് മുമ്പ് പറഞ്ഞ ആ തരീഫിൻ്റെ അതേ ആശയം തന്നെയാണ്. നീ ഉണ്ടെങ്കിലല്ലേ നിനക്ക് വല്ല ബന്ധം ഉണ്ടാവുക. പ്രതി മഅരിഫത്ത് എന്ന ലക്ഷ്യം പോലും ഉണ്ടാവില്ല, അള്ളാഹുവിനെ അറിയാന്നുള്ള ലക്ഷ്യം പോലും ഉണ്ടാവില്ല. എന്താണോ തന്നിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കും. ഹൈറാണെങ്കിലും ഷെറാണെങ്കിലും എന്താണെങ്കിലും ഹൈറും ഷെറും അള്ളാഹുവിൽ നിന്നാണല്ലോ. അള്ളാഹുവിൻ്റെ അസലിയായ ഖളാ നടക്കുന്നത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു ബന്ധുമില്ല. സ്വർഗത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നരകത്തിന് വേണ്ടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയോ മഅരിഫത്തിന് വേണ്ടിയോ ഒന്നുമല്ല. അങ്ങനെയാവലാണ്. ആ മുമ്പ് പറഞ്ഞ ഡെഫിനിഷനും ഈ ഡെഫിനിഷനും ഒക്കെ നിർവചനങ്ങളൊക്കെ താനില്ലാത്ത ഒരവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള നിർവചനങ്ങളാണ്. ഇതൊക്കെ കേവലം ആ ഒരു ഇൽമ് എന്നത് ഒരു ഇൽമ് എന്ന നിലക്കല്ല, ആ ഇൽമ് നിന്നിൽ ഒരു വിശേഷണമായി മാറുക എന്നാണ്, നീ സൂഫിയാവുക എന്ന നിലക്കുള്ള നിർവചനങ്ങളാണ്. വഖീല പറയപ്പെട്ടിട്ടുണ്ട്, ദുഖൂലു ഫീ കുല്ലി ഖുലുഖിൻ സനിയിൻ വൽ ഖുറൂജു മിൻ കുല്ലി ഖുലുഖിൻ ദനിയിൻ. തസവ്വുഫ് തസവ്വുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നല്ല സ്വഭാവങ്ങളിലും പ്രവേശിക്കലാണ്, എല്ലാ മോശമായ സ്വഭാവങ്ങളിൽ നിന്നും ഒഴിവാകലാണ്. ഇതാണ് തസവ്വുഫ്. അപ്പോ എല്ലാ നല്ല സ്വഭാവങ്ങളിലും പ്രവേശിക്കുക, എല്ലാ മോശമായ സ്വഭാവങ്ങളിൽ നിന്നും മാറി നിൽക്കുക. അപ്പോ അതാണ് അത് മാറി നിൽക്കുക, പ്രവേശിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താനുണ്ട്, തനിക്കുണ്ട് എന്ന നിലക്കുള്ള പ്രവേശിക്കുന്നവൻ വേണമല്ലോ. അപ്പം ആ പ്രവേശനം മുമ്പ് പറഞ്ഞ ആ സ്റ്റേജിലെത്താത്ത ഒരു നിർവചനമാണ് ഈ നിർവചനം എന്ന് മനസ്സിലാക്കാം. വക്കീല പറയപ്പെട്ടിരിക്കണ ഹുവ അഖ്ലാഖുൻ കരീമത്ത്, ശ്രേഷ്ഠമായ സ്വഭാവങ്ങളാണ് ലഹറത്ത് ഫി സമാനിൻ കരീമിൻ, ഉന്നതമായ കാലഘട്ടത്തിൽ പ്രകടമായ നല്ല സ്വഭാവങ്ങളാണ്. മാ കൗമിൻ കിറാമിൻ, മാന്യരായ മഹത്തുക്കളോടൊപ്പം നല്ല കാലഘട്ടത്തിൽ പ്രകടമായ, സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ പ്രകടമായ, സ്വഹാബത്തിലൂടെ പ്രകടമായ ആ സ്വഭാവങ്ങളാണ്. അപ്പം നീ സൂഫിയാകണമെങ്കിൽ ആ സ്വഭാവങ്ങൾ നീ ഉൾക്കൊള്ളണം എന്നത് വരും. ആ നല്ല സ്വഭാവങ്ങളാണ് തസവ്വുഫ്. നീ സൂഫിയാകണമെങ്കിൽ ആ സ്വഭാവങ്ങൾ നിന്നിലുണ്ടാവണം എന്ന് വരും. വക്കീല പറയപ്പെട്ടിട്ടുണ്ട്, അല്ലാ തംലിക ഷൈഅൻ വലാ യംലിക ഷൈഉൻ. തസവ്വുഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്നിനെയും അധീനപ്പെടുത്താതിരിക്കുക, ഒന്നും നിന്നെ അധീനപ്പെടുത്താതിരിക്കുക. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഒന്നും ചിന്തകൾ പോലും, ഒരു ചിന്തകൾ പോലും നിന്നെ അധീനപ്പെടുത്താതിരിക്കുക, നീ ഒന്നിനെയും നീയായിട്ട് അധീനപ്പെടുത്താതിരിക്കുക. ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഒരാഗ്രഹത്തിൻ്റെയും അടിമയും ആവാൻ പാടില്ല നീ. അങ്ങനെ വരണമെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ അൻ യുമീതക്കൽ ഹഖു അൻക വയുഹയ്യക ബിഹി എന്ന സ്റ്റേജിലെത്തണം. അതല്ലെങ്കിൽ അൻ തകൂന മഅല്ലാഹി ബിലാ അലാഖ എന്ന് മഹാനായ സയ്യിദു ത്വായിഫ പറഞ്ഞ അതേ നിർവചനത്തിൻ്റെ മറ്റൊരു നിർവചനം, മറ്റൊരു ഭാഷയാണ് അല്ലാ തംലിക ഷൈഅൻ വലാ യംലിക ഷൈഉൻ എന്ന്. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, തസവ്വുഫിൻ്റെ നിർവചനം ഇസ്തിർസാലു നഫ്സി മഅല്ലാഹി അലാ മാ യുരീദ്, ആത്മാവിനെ അയച്ചുവിടുക അള്ളാഹുവിനോടൊപ്പം, അലാ മാ യുരീദ്, അള്ളാഹ് ഉദ്ദേശിച്ചതിൻ്റെ മേൽ. അള്ളാഹ് ഉദ്ദേശിച്ചതിനോടൊപ്പം നിൽക്കണമെങ്കിൽ നാം ഇല്ലാതെയാവണം. നാം ഇല്ലാതെയാകുമ്പോഴാണല്ലോ നമ്മുടെ ഇറാദത്തില്ലാതെയാകുന്നത്. ഇതും വാസ്തവത്തിൽ മുമ്പ് പറഞ്ഞ സയ്യിദു ത്വായിഫ പറഞ്ഞ ജുനൈദുൽ ബഗ്ദാദിയുടെ സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദിയുടെ അതേ നിർവചനത്തിനോട് അടുത്ത് നിൽക്കുന്നതാണ്. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, അത്തസവ്വുഫു മബ്നിയുൻ അലാ സലാസി ഖിസാലിൻ, തസവ്വുഫ് മൂന്ന് സംഗതികളുടെ മേൽ എടുക്കപ്പെട്ടതാണ്. അത്തമസ്സുകു ബിൽ ഫഖ്രി വൽ ഇഫ്തിഖാർ, ഫഖ്ർ ഇഫ്തിഖാർ കൊണ്ട് ഒന്നില്ലാത്ത അവസ്ഥ, ആ ഒരവസ്ഥയിൽ നിൽക്കണം. അതാണ് മഹാന്മാർ ഇബ്നു അജീബ തന്നെ പറയുന്നു, ഉലമാ ഉത്തസവ്വുഫ് ഇത്തിഫാഖായിട്ടുണ്ട് അല്ലാ ദുഖൂല അലല്ലാഹി ഇല്ലാ മിൻ ബാബിൽ ഫഖർ. ഫഖർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ഇല്ലാതാവുക എന്നതിനർത്ഥമില്ല. എല്ലാ നിലക്കുമുള്ള ഫഖർ. യഥാർത്ഥ ഫക്കീർ അള്ളാഹുവിനെ കൊണ്ട് തൃപ്തിപ്പെടല്, അല്ലല്ലാത്തത് കൊണ്ട് അവൻ ഒരിക്കലും ഗനിയാകൂല എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥമായ ഫഖർ. ആ ഫക്കീർ അള്ളാഹു അല്ലാത്ത ഒന്നിനെ കൊണ്ടിട്ടും അവൻ ഗിനുണ്ടാവൂല, ആ നിലക്കുള്ള ഫഖറാണ് എന്നാണ്. അപ്പോ ഇതാണ് അത്തമസ്സുക്കു ബിൽ ഫഖർ. അങ്ങനെ ഫഖർ കൊണ്ട് നമ്മൾ ഫക്കീറാകുമ്പോഴാണല്ലോ ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാ, അള്ളാഹു തആലാന്റെ മഅരിഫത്താകുന്ന ദാനം വരല് ലഭിക്കല് അത് ഫക്കീറാവുമ്പോഴാണ്. ഞാനെന്ന ഭാവം തന്നെ വലിയ സമ്പന്നതയാണ്, പാടില്ല. ഞാനെന്ന ഭാവം തന്നെ മാറിയിട്ട് താനൊന്നുമല്ല എന്ന ഓരോരോ സെക്കൻഡിലും ഹക്കിലേക്കുള്ള ഇഹ്തിയാജുണ്ട്. ഓരോരോ സെക്കൻഡിലും താൻ ഹക്കിലേക്ക് ഇഹ്തിയാജാണ്, മുഹ്താജാണ്, താൻ എല്ലാ നിലക്കും ദരിദ്രനാണ്. ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാ എന്ന സ്റ്റേജ് കൊണ്ടിട്ട് അനുഭവത്തിൽ വരുമ്പോഴാണ്, വാക്കിലൂടല്ല, അതൊക്കെ നമ്മളൊക്കെ പറയുന്നതാണ്, അനുഭവത്തിലൂടെ വരുമ്പോഴാണ് അവൻ അത്തമസ്സുക്കു ബിൽ ഫഖ്രി വൽ ഇഫ്തിഖാർ, ഫക്കീറാവുക. അങ്ങനെ ദരിദ്രനാകുമ്പോൾ ലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അതില്ല, അള്ളാഹു ബദറിൽ നിങ്ങളെ സഹായിച്ചില്ലേ, നിങ്ങൾ ഒന്നുമായിരുന്നില്ല എന്നതുപോലെ ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാ, ഫഖീർ ആകുമ്പോഴാണ് യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളിഹി. അപ്പം നമുക്ക് വേണ്ടത് ഫഖറാണ്. വത്തഹഖുഖു ബിൽ ബദ്ലി വൽ ഈസാർ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് തമസ്സുക്കു ബിൽ ഫഖ്രി വൽ ഇഫ്തിഖാർ, രണ്ടാമത്തെ തഹഖുഖു ബിൽ ബദ്ലി വൽ ഈസാർ, മറ്റുള്ളവനെ സെലക്ട് ചെയ്യുക, തന്നെക്കാളും മറ്റുള്ളവന് പ്രാധാന്യം നൽകുക, ധർമ്മം ചെയ്യുക, കൊടുക്കാനുള്ള മനസ്സ്, ഇതാണ് രണ്ടാമത്തത്. ഇങ്ങനെ വതർക്കു തദ്ബീരി വൽ ഇഖ്തിയാർ, തദ്ബീർ ഇഖ്തിയാറിനെ ഒഴിവാക്കുക. തദ്ബീർ ഇഖ്തിയാർ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മുൻകൂട്ടി തീരുമാനിക്കുക, സെലക്ഷൻ ഒഴിവാക്കുക. അതൊക്കെ ഒഴിവാകണം എന്നുണ്ടെങ്കിൽ താനില്ലാതെയാവണം. താനില്ലിടത്തോളം കാലം ഈ തദ്ബീറും ഇഖ്തിയാറും ഒക്കെ ഉണ്ടാവും. അതില്ലാത്തൊരവസ്ഥയിലെത്തലാണ്. വക്കീല തസവുഫിൻ്റെ നിർവചനം പറയപ്പെട്ടിരിക്കുന്നു, അൽ അഖ്ദു ബിൽ ഹഖായിഖി, യാഥാർത്ഥ്യങ്ങളെ കൊണ്ട് സ്വീകരിക്കുക, പിടി നിൽക്കുക. വൽ ഇയാസു മിമ്മാ ഫി ഐദിൽ ഖലായിഖി, സൃഷ്ടികളുടെ വശത്തുള്ളതിൽ നിന്ന് നിരാശനാവുക, അത് ശ്രദ്ധിക്കാതിരിക്കുക. അവർ മദ്ഹ് പറയുന്നോ അല്ലെങ്കിൽ അത് ഈ എൻ്റെ വായിൽ നിന്ന് ഇത് വന്നു കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ പോലും പലപ്പോഴും ആക്ഷേപം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ വരുന്നതൊക്കെ അബദ്ധത്തിൽ വരുന്നതാണ്. കാരണം ആക്ഷേപം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഓരോരോ പദങ്ങളെയും പിടികൂടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. യഥാർത്ഥ സൂഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊന്നുമല്ല. അവൻ്റെ വായിലൂടെ വരുന്ന പദങ്ങൾ അവൻ ശ്രദ്ധിക്കൂല. എന്താണോ ഓരോരോ സെക്കൻഡിലും അള്ളാഹു തന്നിലൂടെ വരുത്തുന്നത് അതുകൊണ്ടിരിക്കും. കാരണം അവന് വൽ ഇയാസു മിമ്മാ ഫി ഐദിൽ ഖലായിഖി, ഖൈറും ഷെറും ജനങ്ങളുടെ കയ്യിലല്ലല്ലോ. വക്കീല പറയപ്പെട്ടിരിക്കുന്നു തസവ്വുഫിൻ്റെ നിർവചനം ഇങ്ങനെ: ദിക്റും മഅ ഇജ്തിമാഇൻ, സമ്മേളനങ്ങളിലും ഹക്കിൻ്റെ സ്മരണയാണ് അവനുള്ളത്. ജനങ്ങളുമായി ഒരുമിച്ച് കൂടുമ്പോഴും എന്തുമായി ബന്ധപ്പെടുമ്പോഴും അവൻ ഹക്കിൻ്റെ സ്മരണയിലാണ്. കസ്റത്തിൽ അവൻ വഹദത്തിലാണ്. വ വജ്ദുൻ മഅ ഇസ്തിമാഇൻ, എന്ത് കേൾക്കുമ്പോഴും അവൻ ഹക്കിനെക്കുറിച്ച് കേട്ടുകൊണ്ട് ആ ഒരു സ്നേഹത്തിലാണ് അവനുള്ളത്. മഹാനായ അബ്ദുൽ കരീമുൽ ജീലി റളിയല്ലാഹു തആല അൻഹുവിനൊരു ഗ്രന്ഥമുണ്ട്, ഗുന്യത്തു അർബാബി സമാഇ ഫി കശ്ഫിൽ ഖിനാഇ അൻ വുജൂഹിൽ ഇസ്തിമാ എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. അതിൽ മഹാനവറുകൾ പറയുന്നു, വലം യഖ്തലിഫു ഫി അന്നൽ കലിമത്തൽ വാഹിദത്ത ദാലത അലാ മഅന മഖ്സൂസിൻ, പ്രത്യേക ഒരർത്ഥത്തിൻ്റെ മേൽ അറിയിക്കുന്ന ഒരു പദം, അതിൽ നിന്ന് ഒരുപാട് അർത്ഥങ്ങൾ, അനന്തമായ അർത്ഥങ്ങൾ ഒരു ആരിഫ് അതല്ലെങ്കിൽ ഒരു സൂഫി, ഒരു ഫക്കീർ മനസ്സിലാകും. വകുല്ലുഹും ഖായിലൂന ഇന്നൽ മുസ്തമിഅ ലാ യംബഗി ലഹു അൻ യസ്തമിഅ ഇല്ലാ ഫില്ലാഹി ഔ ഫീ നബിയിഹി. എന്ത് കേട്ടാലും അവൻ കേൾക്കുന്നത് അള്ളാഹുവിനെക്കുറിച്ചും അവൻ്റെ പുണ്യ റസൂലിനെക്കുറിച്ചും അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെടുന്നതാണ് അവൻ കേൾക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഒരാൾ മാ അഹ്സനൽ ഖമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂഫി അല്ലെങ്കിൽ ഒരു ആരിഫ് മനസ്സിലാക്കുന്നത് മാ അഹ്സന ജമാലൽ ഹഖ് എന്നാണ്. ഖമറിനിക്ക് ഹക്കിനിക്ക് ഖമർ എന്ന നാമുണ്ട് എന്നല്ല, അവരാ പദങ്ങളെയും വിട്ട് അപ്പുറത്തേക്ക് അവർ കടന്നു പോകും. നുജൂമ് എന്ന് കേൾക്കുമ്പോൾ അവർ അമാലിൻ്റെ അല്ലെങ്കിൽ മഅരിഫത്തിൻ്റെ കിരണങ്ങളാണ് അവർ മനസ്സിലാക്കുക. ഇങ്ങനെ ഓരോന്നും ഓരോന്നുമായി ബന്ധപ്പെടുമ്പോഴും അവർ മനസ്സിലാക്കുന്നത് അതിൻ്റെ ആ ലഫ്ളിൻ്റെ അർത്ഥങ്ങളും വിട്ടുകൊണ്ട് ഹക്കുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. അത് വിശാലമായിട്ട് മഹാനായ അബ്ദുൽ കരീമുൽ ജീലി റളിയല്ലാഹു തആല അൻഹു ഇൻസാൻ കാമിലിൻ്റെ ഒക്കെ മുസന്നിഫ് ഗുന്യത്തു അർബാബുസ് അർബാബിസ് സമാ അർബാബുൽ സമാ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തസവ്വുഫിൻ്റെ നിർവചനങ്ങൾ പലതാണ്. വ അമലും മഅ ഇത്തിബാഇൻ, പുണ്യ റസൂലിനെ അനുഗമിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ, ബിദ്അത്തിലേക്ക് പോകാത്ത കർമ്മങ്ങളാണ്. വക്കീല പറയപ്പെട്ടിരിക്കണ അൽ ഇനാഹത്തു അലാ ബാബിൽ ഹബീബ് വ ഇൻ തറദ, അവിടെ വാഹനം കൊണ്ടുപോയി മുട്ടുകുത്തിക്കുക. നമ്മളെ ഹബീബിൻ്റെ സന്നിധിയിൽ അവിടുന്ന് വാതിലിൽ കൊണ്ടുപോയി നമ്മുടെ യാത്ര അവസാനിപ്പിക്കുക. അവൻ ആട്ടിയാലും ശരി, ഹബീബ് നമ്മളെ ആട്ടിയാലും അകറ്റിയാലും അവിടെ തന്നെ കൂടലാണ്. അതല്ല വക്കീല പറയപ്പെട്ട സഫുവത്തുൽ ഖുർബി ബഅദ ഖുദ്റത്തിൽ ബുഅദി, അകൽച്ചയിലുണ്ടാകുന്ന ഒരു കലർപ്പ്, കലക്കം. ആ അകൽച്ചയിലുള്ള കലക്കത്തിന് ശേഷം കുറുബ് എന്ന തെളിമയാണ്. വെള്ളം അകല കലങ്ങി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ കലങ്ങിയതിന് ശേഷം വെള്ളം ആറി തണുത്ത് അതിൻ്റെ തെളിഞ്ഞ അവസ്ഥയാണ്. എന്നതുപോലെ അകൽച്ചയിലുണ്ടാകുന്ന പലത് കാണുക എന്ന അവസ്ഥ കുർബ് എന്ന് പറയുന്ന ആ സഫുവത്ത്, തെളിമ, സ്ഫുടത ഉണ്ടാകുമ്പോൾ ഇല്ലാതെയാകും. അതാണ് സഫുവത്തുൽ ഖുർബി, സാമീപ്യത്തിൻ്റെ തെളിമയാണ്, പ്യൂരിറ്റിയാണ് ബഅദ ഖുദ്റത്തിൽ ബുഅദി, അകൽച്ചയാകുന്ന കലർപ്പിന് ശേഷം. വക്കീല പറയപ്പെട്ടിരിക്കണ ജുലൂസു മഅല്ലാഹി ബിലാ ഹമ്മിൻ, ഒരു ടെൻഷനും ഇല്ലാതെ ഹക്കിനോടൊപ്പം നിൽക്കുക. വക്കീല പറയപ്പെട്ടിരിക്കുന്നു ഹുവൽ ഇസ്മത്തു അൻ റുഇയത്തിൽ കൗനി, ലോകം തന്നെ കാണലിനെ തൊട്ട് സുരക്ഷിതനാകണം. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താനും അടക്കമുള്ളതാണല്ലോ ഈ ലോകം എന്ന് പറയുന്നത്. അപ്പൊ കൗന് കാണാതിരിക്കുക, കൗന് കാണാതിരിക്കുക. മഹാനായ സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ഒരുപാട് നിർവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. inshallah അതൊക്കെ ഓരോരോ തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള നിർവചനമാണ്. മഹാനായ ഇമാം shaikh അഹ്മദുർ റസൂ സറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അൽ ഉജാല എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അഹ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ ഉജാല, അതിൽ ഒത്തിരി തസവ്വുഫിൻ്റെ നിർവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓരോരോ തസവ്വുഫു ഇൻദഹും അല്ലെങ്കിൽ വഹദ്ദു തസവ്വുഫി ഇൻദഹും എന്നാണ് മഹാനവറുകൾ പറയുന്നത്. ആ പൊസിഷനിലുള്ള ആളുകളുടെ അടുത്ത് തസവ്വുഫിൻ്റെ നിർവചനം ഇന്നതാണ്, ആ പൊസിഷനിലുള്ള ആളുകളുടെ അടുത്ത് തസവ്വുഫിൻ്റെ നിർവചനം ഇങ്ങനെയാണ് എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. ഇങ്ങനെ മഹാനവറുകൾ തസവ്വുഫിൻ്റെ നിർവചനം പറയുന്നു. വഹദ്ദു തസവ്വുഫി ഇൻദഹും, ഒരു വിഭാഗം ആളുകളെ പരാമർശിച്ചിട്ട് ആ തസവ്വുഫിൻ്റെ നിർവചനം അവരടുത്ത് തജ്രീദുക അനിൽ കൗനി വസുബൂതുക ബിൽ ഹഖീം, കൗനിൽ നിന്ന് നീ രക്ഷപ്പെടുക, ഹക്കിനെ കൊണ്ട് സ്ഥിരപ്പെടുക. അത് മഹാനായ സയ്യിദ് ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി പറഞ്ഞതുപോലെ യുമീതക്കൽ ഹഖു അൻക വയുഹിയക ബിഹി എന്ന് പറഞ്ഞ ആ നിർവചനമാണ്. മഹാനവറുകൾ പറയുന്നു തസവ്വുഫ് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് ഫനാഉൻ റസ്മാണ്, ഫനാഉർ റസ്മാണ്, റസ്മില്ലാതാകുക. തസവ്വുഫു തജ്രീദാണ്, സഫ ആണ്, ഫന ആണ്, വഫ ആണ്. ഇത് അതിൻ്റെ അക്ഷരങ്ങളിൽ നിന്ന് തന്നെ കിട്ടും. തസവ്വുഫിലെ താ അത് തജ്രീദിൽ നിന്ന് പോന്നതാണ്. തജ്രീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല രൂപത്തിലുണ്ട്. ദുന്യാവിൽ നിന്ന് തജ്രീദുണ്ട്, ദഅവയിൽ നിന്ന് ലാഹിർ എന്ന നിലക്ക് ദുന്യാവിൽ നിന്ന് തജ്രീദാവുക, ഒഴിവാവുക, ദഅവയിൽ നിന്ന് ഒഴിവാകുക, കൗനിൽ നിന്ന് ഒഴിവാകുക. അത് മഹാനവറുകൾ തന്നെ വിശദീകരിക്കുന്നുണ്ട് തസവ്വുഫിലെ താ. സ്വാദ്, സ്വാദ് സഫായിൽ നിന്നാണ്. മൂന്ന് കാര്യങ്ങളിൽ നിന്ന് സഫ ഉണ്ടാവും. ഒന്ന് മിൻ കദൂറാത്തിൽ ബശരിയ, ബശരിയായ കദൂറാത്തിൽ നിന്ന് സഫ ഉണ്ടാകണം, തെളിയണം. ഷഹ്വത്ത്, ഒലബ് പോലുള്ള ആ ബശരിയായ വിശേഷണങ്ങളിൽ നിന്നെല്ലാം മാറണം. അതുപോലെ തന്നെ നഫ്സിയായ വിശേഷണങ്ങൾ, സ്വഭാവങ്ങളുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടണം. അതുപോലെ തന്നെ വസ്വഫാഉൻ അൻ മുലാഹലത്തിൽ ഉബൂദിയ്യ അൽ ഗൈരിയ, ഗൈറ് കാണലിനെ തൊട്ട് ഗൈറ് കാണാൻ പാടില്ല, ഹക്കിനെ കാണാൻ പാടുള്ളൂ. അതിൽ നിന്നുള്ള ഗൈറ് കാണലിൽ നിന്നുള്ള സഫാ തെളിമ അങ്ങനെയുണ്ട്. അപ്പോൾ സഫാ മൂന്ന് സൈസ് ഉണ്ട്. അപ്പൊ താ, സ്വാദ് നമ്മൾ വിശദീകരിച്ചു തസവ്വുഫിലെ. വാവ് മിനൽ വഫാഇ, മഹാനവറുകൾ പറയാണ് വാവ് വഫായിൽ നിന്നുള്ളതാണ്. വഫാ മൂന്ന് രൂപത്തിലുണ്ട്. വഫാ ഉംബി ആദാ ബിൽ ഉബൂദിയ, ഉബൂദിയത്തിൻ്റെ മര്യാദകളെ കൊണ്ട് നിൽക്കുക, അത് പൂർത്തിയാക്കി വിടുക. ഇലാഹിയായ ഉടമ്പടികളെ പൂർത്തിയാക്കി വിടുക. വഫാ ഉംബിൽ മറാത്തിബിൽ അസലിയ, അസലിയായ മർത്തബകളെ പൂർത്തിയാക്കി വിടുക. ഇനി ഫാ ആണ് തസവ്വുഫിലെ, തസവ്വുഫ് എന്ന് പറയുന്ന അക്ഷരത്തിലെ ലാസ്റ്റ് നാലാമത്തെ അക്ഷരമാകുന്ന ഫാ. ഫാ ഫനായിലേതാണ്. മഹാനായ അഹ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇബാറത്താണത്. ഉജാല എന്ന് പറയുന്ന അൽ ഉജാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഫനാ മൂന്ന് രൂപത്തിലുണ്ട്. അഫ്ആലിലുള്ള ഫനാ ഉണ്ട്. അഫ്ആലിലുള്ള ഫനാ ലാ ഫാഇല ഇല്ലല്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ആലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാന്റെ ഫിഇലല്ലാതെ വേറൊരു ഫിഇലും ഇല്ല. സിഫാത്തിലുള്ള ഫനാ ഉണ്ട്. അതേതാ? ലാ ഹഖ അലൽ ഹഖീഖത്തി ഇല്ലല്ലാ എന്നാണ് അങ്ങനത്തെ ആളുകളുടെ അവസ്ഥ. യഥാർത്ഥത്തിൽ ഹക്കല്ലാതെ, ഹക്കിനിക്കല്ലാതെ യാഥാർത്ഥ്യമില്ല എന്ന് പറയുന്ന ഹക്കിന്റെ സിഫാത്തുകളുടെ ലുഹൂരിയത്തല്ലാതെ ഒന്നുമില്ല എന്ന് പറയുന്ന അവസ്ഥ. മൂന്നാമത്തെ ഫനാ ഫനാഉം ഫി ദാത്തി, ദാത്തിലുള്ള ഫനാ ആണ്. അത് ലാ മൗജൂദ അലൽ ഇത്ലാഖ് ഇല്ലല്ലാഹ്, യഥാർത്ഥത്തിൽ അള്ളാഹു അല്ലാതെ ഇല്ല എന്ന് പറയുന്ന ആ ഒരവസ്ഥ. ഇത് മഹാനായ അഹ്മദ് സറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് അൽ ഉജാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ തസവ്വുഫിന്റെ നിർവചനങ്ങൾ പലരും പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് പറഞ്ഞത് അൽ ഹുവൽ അൻ റുഇയത്തിൽ കൗനി, ലോകം കാണലിനെ തൊട്ട് എന്താകലാണ്? സുരക്ഷിതനാകലാണ്, കാണാതിരിക്കലാണ്. എവിടെ നോക്കിയാലും ഹക്കല്ലാതെ ഇല്ലാത്ത അവസ്ഥ. താനില്ലെങ്കിൽ പിന്നെ ഹക്ക് ഉണ്ടാവുള്ളൂ.
എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഞാൻ എഡിറ്റ് ചെയ്തിട്ടൊന്നും വിടുന്നതല്ല. കഴിവിൻ്റെ പരമാവധി പ്രയോഗങ്ങളിൽ അബദ്ധം വരാതിരിക്കാൻ സൂക്ഷിക്കുന്നുണ്ട്. ഭാഷയുടെ പരിമിതി കൊണ്ട് വല്ല അബദ്ധവും വന്നു കഴിഞ്ഞാൽ അതെന്നോട് നേരിട്ട് ചോദിക്കേണ്ടതാണ്. തസവ്വുഫിൻ്റെ ഇൽമാണ് അത്. ഹുലൂൽ ഇത്തിഹാദ് ഒന്നും മനസ്സിലാക്കരുത്. ഇൻഷാ അല്ലാ കഴിവിൻ്റെ പരമാവധി ലളിതവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്.